കാഞ്ചിയാർ പഞ്ചായത്തിലെ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായപ്പോൾ ഒൻപത് വാർഡുകൾ വനിതാ സംവരണ വാർഡായി മാറി. ആറ് വാർഡുകൾ മാത്രമാണ് ജനറലായുള്ളത്.
പതിനേഴ് വാർഡുകളുള്ള കാഞ്ചിയാർ പഞ്ചായത്തിൽ ഭൂരിപക്ഷം വാർഡുകളും വനിതാ സംവരണ വാർഡുകളായി മാറി. ഒൻപത് വാർഡുകൾ വനിതാ സംവരണവും ഒരു എസ് സി സംവരണവും ഒരു എസ് ടി സംവരണവുമായി മാറിയപ്പോൾ ജനറൽ വിഭാഗത്തിന് ആറ് വാർഡുകളാണ് ലഭിച്ചത്. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാർഡുകൾ വനിതാ സംവരണമാണ്. ആറാം വാർഡ് എസ് ടി സംവരണവും നാലാം വാർഡ് എസ് സി സംവരണവുമാണ്. ഒന്ന്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ വാർഡുകളാണ് ജനറൽ വിഭാഗത്തിന് ലഭിച്ചത്. ജനറൽ വിഭാഗത്തിന് ആറ് വാർഡുകൾ മാത്രമാണ് മത്സരിക്കാനുള്ളത്. മറ്റു പഞ്ചായത്തുകളെ പോലെ കാഞ്ചിയാർ പഞ്ചായത്തിലും വനിതാ പ്രാതിനിധ്യമാകും വരുന്ന ഭരണസമിതിയിൽ കൂടുതലായി ഉണ്ടാവുക. വാർഡുകളിലെ നറുക്കെടുപ്പ് പൂർത്തിയായതോടെ ഓരോ വാർഡിലും മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥികളെ തേടി മുന്നണികൾ നെട്ടോട്ടം തുടങ്ങി കഴിഞ്ഞു. Idukki vision news, Kattappana.